നമസ്കാരം. പതിനാല് മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കും തുടർന്ന് നടന്ന വോട്ടെടുപ്പിനും പിന്നാലെ വഖഫ് ഭേദഗതി ബിൽ രാജ്യസഭയിൽ പാസാകുമ്പോൾ മുനമ്പത്താണ് ഏറ്റവുമധികം ആശ്വാസമുണ്ടാകുന്നത്. നൂറ്റി ഇരുപത്തെട്ട് പേർ ബില്ലിനെ അനുകൂലിച്ച് തൊണ്ണൂറ്റി അഞ്ച് പേർ ബില്ലിനെ എതിർത്തു. പ്രതിപക്ഷ ഭേദഗതികൾ വോട്ടിനിട്ട് തള്ളി. വഖഫ് ഭേദഗതി ബിൽ പാസായതിനു പിന്നാലെ സമരക്കാർ മുനമ്പത്ത് മുദ്രാവാക്യം വിളിയും ആഹ്ലാദ പ്രകടനവും നടത്തി. ലോക്സഭയും ബിൽ പാസാക്കിയിരുന്നു. രാഷ്ട്രപതി ബില്ലിൽ ഒപ്പിടുന്നതോടെ നിയമം നിലവിൽ വരും. അംഗീകാരത്തിനായി ഉടൻ രാഷ്ട്രപതിക്ക് അയക്കും. ബില്ലിനെ രാഷ്ട്രീയമായും നിയമപരമായും ചോദ്യം ചെയ്യാനാണ് പ്രതിപക്ഷ തീരുമാനം. വഖഫ് സ്വത്തുക്കൾ സുതാര്യമാക്കുന്നതിന് അനിവാര്യമായ ബില്ലെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. കോടതിയിൽ വിഷയം എത്തുമെന്നതിനാൽ സുപ്രീം കോടതി നിലപാടായിരിക്കും ഈ ബില്ലിൽ വ്യക്തതയുണ്ടാക്കുക. ചർച്ചയിലുടനീളം മുനമ്പമുയർത്തി കേരള എം പിമാരും കേന്ദ്രമന്ത്രിമാരും ഏറ്റുമുട്ടി. ബില്ലൊരു മതത്തിനുമെതിരല്ലെന്നും വഖഫ് സ്വത്തുക്കൾ സുതാര്യവും കാര്യക്ഷമവുമാക്കുന്നതിന് അനിവാര്യമാണെന്നുമായിരുന്നു സർക്കാരിന്റെ വാദം. ബില്ലിലെ വ്യവസ്ഥകൾ ഭരണഘടനാ വിരുദ്ധവും മുസ്ലിം വിരുദ്ധവുമാണെന്നും സർക്കാരിന്റെ ലക്ഷ്യം വർഗീയ ധ്രുവീകരണമാണെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. ബില്ലിലെ ഏത് വ്യവസ്ഥയാണ് മുനമ്പം പ്രശ്നം പരിഹരിക്കുക എന്ന ചോദ്യത്തിന് ഭരണപക്ഷത്തിന് മറുപടി ഉണ്ടായിരുന്നില്ല. കത്തോലിക്ക സഭാ നേതൃത്വത്തിനൊപ്പം നിന്നും എൽ ഡി എഫിനെ പിണക്കാതെയിരുന്നുമായിരുന്നു ജോസ് കെ മാണി നിലപാട് വ്യക്തമാക്കിയത്. ബില്ലിനെ എതിർത്ത ജോസ് കെ മാണി രണ്ട് ഭേദഗതികളെ പിന്തുണച്ചു. ബില്ലിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണോ മുസ്ലിം ലീഗും ഡി എം കെയും. മുസ്ലിം വ്യക്തി നിയമ ബോർഡ് രാജ്യവ്യാപക പ്രക്ഷോഭം ഉടൻ ആരംഭിക്കും. വഖഫ് ബോർഡുകളുടെ സ്വേച്ഛാപരമായ ഭൂമിയേറ്റെടുക്കൽ തടയുന്നതിനുള്ള പരിഷ്കാരങ്ങളെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നതായി ജോസ് കെ മാണി രാജ്യസഭയിൽ വിശദീകരിക്കുകയും ചെയ്തു. അതേസമയം സെൻട്രൽ വഖഫ് കൗൺസിലും വഖഫ് ബോർഡുകളിലും മുസ്ലിങ്ങളല്ലാത്ത അംഗങ്ങളെ അനുവദിക്കുന്ന വ്യവസ്ഥകളെ ശക്തിയായി എതിർക്കുന്നതായും വഖഫ് ഭേദഗതി ബില്ലിനെക്കുറിച്ചുള്ള ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ന്യൂനപക്ഷങ്ങളുടെ മതകാര്യങ്ങളിൽ കൈകടത്തുന്ന ബില്ലിലെ വ്യവസ്ഥകളെ എതിർക്കുന്നതായും ജോസ് കെ മാണി പറഞ്ഞു. അതായത് ബില്ലിനെ എതിർക്കുകയും അനുകൂലിക്കുകയും ചെയ്തു. കേരളത്തിലെ ക്രൈസ്തവ രാഷ്ട്രീയം എതിരാകാതിരിക്കാനുള്ള മുൻകരുതലാണ് കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി സഭയിലെടുത്തത്. തന്റെ പാർട്ടിയായ കേരള കോൺഗ്രസ് എം വഖഫ് ബോർഡ് തീരുമാനങ്ങളെ കോടതിയിൽ ചോദ്യം ചെയ്യാമെന്ന ബില്ലിലെ വ്യവസ്ഥയെ സ്വാഗതം ചെയ്യുന്നുവെന്നും ജോസ് കെ മാണി വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യം എപ്പോഴും മതങ്ങളുടെ അവകാശങ്ങൾ ഉറപ്പാക്കിയിരുന്നുവെന്നും എന്നാൽ ഈ സന്തുലനത്തെ തകർക്കുന്ന ജനാധിപത്യ വിരുദ്ധ ശ്രമങ്ങളെ പ്രതിരോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ഭേദഗതി കൊണ്ട് മുനമ്പത്തെയും സമാനമായ മറ്റിടങ്ങളിലെയും പ്രശ്നം പരിഹരിക്കാനാകുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഭേദഗതിയിലൂടെ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുനമ്പം പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള വ്യവസ്ഥ ബില്ലിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിലവിൽ ട്രൈബ്യൂണലുകളുടെയും കോടതികളുടെയും പരിഗണനയിലുള്ള കേസുകളിൽ ഇത് ആശ്വാസം നൽകുന്നില്ല. നിലവിലുള്ള കേസുകളിലേക്ക് കൂടി നീളുന്ന വ്യവസ്ഥയില്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന പരിഹാരം സാധ്യമല്ല. അതുകൊണ്ട് നിയമപരമായ അടിയന്തര ഇടപെടൽ ആവശ്യമാണ്. നിലവിൽ വഖഫ് ബോർഡുകൾ ശക്തമായ സ്വയംഭരണാവകാശത്തോടെയാണ് നിലകൊള്ളുന്നതെന്നും ഏത് ഭൂമിയും വഖഫാക്കി മാറ്റാനുള്ള അധികാരം അവർക്കുണ്ടെന്നും ജോസ് കെ മാണി ചൂണ്ടിക്കാട്ടി. വഖഫ് ബോർഡ് അവകാശം ഉന്നയിച്ചുകൊണ്ട് അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ ഭൂമി നഷ്ടപ്പെടുമോ എന്നുള്ള ഭീതിയിലാണെന്നും എം പി പറഞ്ഞു. യഥാർത്ഥ വഖഫ് നിയമത്തിലെ നീതിരഹിത വ്യവസ്ഥകളെ എതിർക്കുന്ന മതനേതാക്കന്മാരുടെയും ബിഷപ്പുമാരുടെയും നിലപാടിനൊപ്പമാണ് താനെന്നും എം പി വ്യക്തമാക്കി.